തലയിൽ പൂവുള്ള ഒരു ഉഗ്രവിഷസർപ്പം. കറുത്ത നിറവും കോഴിയുടെ ശബ്ദവുമുള്ള ഇവയുടെ നിശാസഞ്ചാരം ഭയന്ന് നിരവധി പേർ വീടിനുള്ളിൽ തന്നെ ഇരുപ്പുറപ്പിക്കുമായിരുന്നു. ഇണയെ കൊന്നുകളഞ്ഞാൽ ഉടനെ തന്നെ പ്രതികാരദാഹത്തോടെ മനുഷ്യർക്കിടയിലേക്ക് പാഞ്ഞടുക്കും. ഭീതിയുടെ പരിവേഷത്തോടെ നായാട്ടുകാരുടെയും ആദിവാസികളുടെയും കഥകളിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു വലിയ സർപ്പം. അതിന്റെ പേര് കരിങ്കോളി. ഇത് ശരിക്കും ഉള്ളതാണോ എന്നൊരു സംശയം തോന്നുന്നില്ലേ? തോന്നിയേക്കാം അല്ലേ? ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഇന്നത്തെ വീഡിയോ. അതിനു മുൻപ് ഒരു ചോദ്യം, ഇങ്ങനെ ഒരു പാമ്പുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? എന്തായാലും കമന്റ് ബോക്സിൽ എഴുതും. ഒരു കാലത്ത് കേരളത്തിലെ കാടുകളിൽ ഉണ്ടെന്ന് പലരും പറഞ്ഞിരുന്ന ഒരു പാമ്പാണ് കരിങ്കോളി. മഞ്ഞക്കോളി, കരിവെതല, കരിച്ചാത്തി എന്നീ പേരുകളിലും ഈ സർപ്പം അറിയപ്പെടുന്നുണ്ട്. കരിങ്കോളി എന്ന പാമ്പ് ഉഗ്രവിഷമുള്ളതാണെന്നാണ് പലരും വിശ്വസിച്ചിരുന്നത്. വനത്തിലെ ഏറ്റവും അപകടകാരിയായ പാമ്പായിരുന്നു ഇത്. വയനാടൻ കാടുകളിലും നെല്ലിയാമ്പതി മുതൽ പെരിയാർ വരെയുള്ള ഭാഗത്ത് ഈ സർപ്പത്തെ കണ്ടിട്ടുണ്ടെന്ന് നിരവധി പേർ പറയുന്നുണ്ട്. കടും നീല നിറത്തിലോ കറുത്തതോ ആയ പാമ്പാണ് കരിങ്കോളി. ഏകദേശം 16 അടി നീളവും ആകർഷകമായ രൂപവുമാണ് ഇതിന്റെ പ്രത്യേകത. ആൺപാമ്പിന്റെ തലയിൽ പൂ പോലെയുള്ള ഒരു അടയാളവും ഉണ്ടായിരുന്നു. പൂവൻ കോഴിക്ക് സമാനമായിരുന്നു ആ അടയാളം. അങ്ങനെയാണ് ഇവയും കോഴിയുമായുള്ള സാമ്യം ചർച്ചയായത്. ഇതിനു പുറമെ ഇരയെ ആക്രമിക്കുമ്പോൾ കോഴി കൂവുന്നത് പോലെ ഒരു ശബ്ദം ഈ പാമ്പ് ഉണ്ടാക്കുമെന്ന് പറയപ്പെടുന്നുണ്ട്. ആൺപാമ്പിനെ പൂവനെന്നും പെൺപാമ്പിനെ പിട എന്നുമാണ് വിളിക്കുന്നത്. പെൺപാമ്പിന് ആൺപാമ്പിന്റെ അത്ര തന്നെ വലിപ്പമുണ്ട്. വലിയ ജീവികളെ ഭക്ഷിച്ച് ജീവിക്കുന്നവയാണിവ. വേട്ടയാടുമ്പോഴും മറ്റും ഇണയിൽ നിന്ന് വളരെ അകന്ന് മാറി പോകാതിരിക്കാനായി ഇടയ്ക്കിടെ ചൂളമടിച്ചുകൊണ്ടേയിരിക്കും. മനുഷ്യരെ ആക്രമിക്കാൻ മടിയില്ലാത്ത പാമ്പുകളാണ് കരിങ്കോളി എന്നാണ് വിശ്വാസം. ഇണയെ കൊന്നുകളഞ്ഞാൽ സമീപത്ത് തന്നെയുള്ള ഇണ ഉടനെ തന്നെ എത്തി പ്രതികാരം ചെയ്യുമെന്നും വിശ്വസിച്ചു പോന്നു. 25 മുതൽ 30 അടിയോളമുള്ള നീളവും വലിയ കമുങ്ങിനേക്കാൾ വണ്ണവുമുള്ള കരിനീല നിറവും വിഷം ചീറ്റിത്തെറിപ്പിക്കാൻ ശേഷിയുള്ള പാമ്പ്. ചിലരുടെ വിവരണത്തിൽ 16 അടിയോളം നീളവും 14 ഇഞ്ചോളം വണ്ണവുമുള്ള ഭീകരൻ. അതിന്റെ നിശ്വാസമേറ്റാൽ മാത്രം മതി മനുഷ്യരും മൃഗങ്ങളും ക്ഷണത്തിൽ മരിച്ചു വീണു. കരി പോലെയുള്ള കറുത്ത നിറം, പോരാത്തതിന് ആക്രമണ സ്വഭാവം. അതുകൊണ്ട് തന്നെ ഇതിന്റെ മുന്നിൽപ്പെടുന്നവരെല്ലാം ഓടി രക്ഷപ്പെടുക പതിവാണ്. ഇങ്ങനെയാണ് എല്ലാ കഥകളിലും പറഞ്ഞു വെക്കുന്നതും. വെള്ളക്കെട്ടുള്ള മേഖലയിലാണ് ഇവ സാധാരണമായി ഇര പിടിക്കാൻ ഇറങ്ങുന്നത്. കോഴിയുമായുള്ള ഇവയുടെ സാമ്യത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. ആൺപാമ്പ് പൂവൻ കോഴിയുടെ കൂകലിന് സമാനമായ ശബ്ദമുണ്ടാക്കും. പെൺപാമ്പ് കൊക്കുകയാണ് ചെയ്യുന്നത്. ഈ ശബ്ദം കേട്ടാൽ തന്നെ പണ്ടുകാലത്ത് വേട്ടയ്ക്ക് പോകുന്നവർ പേടിച്ച് തിരിച്ചു പോരുക പതിവായിരുന്നു. വലിയ തടി കൂട്ടിയിട്ട് അതിനടിയിലാണ് പിടപ്പാമ്പുകൾ അടയിരിക്കുക. കാവലിന് ആൺപാമ്പും സമീപത്ത് തന്നെ ഉണ്ടാകും. പെൺപാമ്പിന് നീളം കൂടുതലുണ്ടെങ്കിലും ആൺപാമ്പ് നീളം കുറഞ്ഞ് തടിച്ചാണ് ഇരിക്കുന്നത്. ആൺപാമ്പിനെ കണ്ടാൽ മനസ്സിലാക്കേണ്ടത് പെൺപാമ്പ് സമീപത്ത് തന്നെ ഉണ്ടെന്നാണ്. അടഞ്ഞ കാടുകളിലാണ് ഇവരുടെ താമസം. ആൺപാമ്പിനെ വെടിവെച്ച് കൊന്നാൽ പെൺപാമ്പ് തീർച്ചയായും പാഞ്ഞെത്തുമെന്നും നിങ്ങളെ വെറുതെ വിടില്ലെന്നുമുള്ള കഥകളാണ് പറയുന്നത്.
ഇതറിയുന്നവർ രണ്ടുപേരെയും ഒരുമിച്ചാണ് ആക്രമിക്കുക. ചാവറയച്ചനും ഈ സർപ്പവുമായുള്ള ഒരു ബന്ധം പറയുന്നുണ്ട്. അതെന്താണെന്ന് നോക്കാം. ചാവറയച്ചന്റെ ജീവിതകഥയിൽ ഈ സർപ്പത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. പ്ലാശനാലിനടുത്തുള്ള കിഴക്കൻ വനങ്ങളിൽ ആശ്രമ പണികൾക്കായി തടി ശേഖരിക്കാൻ പുറപ്പെട്ടതായിരുന്നു ചാവറയച്ചനും സംഘവും. ജനങ്ങൾ പേടിയോടെ മാത്രം നോക്കുന്ന ഈ വിഷസർപ്പം ആ വനത്തിൽ ഉണ്ടെന്ന് അറിയാതെയായിരുന്നു ചാവറയച്ചനും കൂട്ടരും ആ കാട്ടിലേക്ക് കയറി ചെന്നത്. എന്നാൽ ചാവറയച്ചൻ വനത്തിലേക്ക് കയറിപ്പോയെന്ന വാർത്തയറിഞ്ഞ നാട്ടുകാർ ആയുധങ്ങളുമായി അവിടെ എത്തി. അപ്പോൾ തലയിൽ പൂവുള്ള കോഴി കൂകുന്നത് പോലെ ശബ്ദമുണ്ടാക്കുന്ന ആ ഉഗ്ര സർപ്പത്തിനരികിൽ നിൽക്കുന്ന ചാവറയച്ചനെയാണ് നാട്ടുകാർ കാണുന്നത്. ഗർജിക്കുന്ന സർപ്പത്തിന് മുന്നിൽ ജപമാലയുമായി മുട്ടുകുത്തി നിൽക്കുകയാണ് അച്ഛൻ. സർപ്പത്തോട് ആരെയും ഉപദ്രവിക്കരുതെന്ന് ശാസിച്ച് വനത്തിലേക്ക് തിരിച്ചയച്ചെന്നാണ് കഥ. മൂവാറ്റുപുഴയാറിൽ 25 വർഷങ്ങൾക്ക് മുൻപ് ഒരു വെള്ളപ്പൊക്കത്തിൽ ഈ ഇനത്തിൽപ്പെട്ട രണ്ട് ഇണപ്പാമ്പുകൾ ഒഴുകിയെത്തിയെന്നൊരു കിംവദന്തി പരന്നിരുന്നു. അന്ന് ആ പുഴയിൽ കുളിക്കാനിറങ്ങുന്നത് പലരും വിലക്കിയിട്ടുമുണ്ട്. ആഫ്രിക്കൻ നാടുകളായ സാംബിയ, മൊസാബിക്ക്, ടാൻസാനിയ, മലാവി എന്നീ രാജ്യങ്ങളിലും ഈ കഥ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഈ കഥകളെ സാധൂകരിക്കുന്ന യാതൊരു തെളിവുകളും എവിടെ നിന്നും ലഭ്യമായിട്ടില്ല എന്നതാണ് വസ്തുത. കരിങ്കോളിപ്പാമ്പിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കാനായി പഠനം നടത്തിയ വിദേശിയായ കാർ ഷേക്കർ എഴുതിയ പുസ്തകത്തിൽ അദ്ദേഹം കേട്ടറിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ക്രോവിംഗ് ക്രസ്റ്റഡ് കോബ്ര എന്ന പേരിലാണ് ഇത് രേഖപ്പെടുത്തിയിട്ടുള്ളത്. കെട്ടുകഥകൾ നിറം നൽകിയ രൂപവും ഭാവവുമാണ് കരിങ്കോളി പാമ്പിന് നൽകിയിരിക്കുന്നതെന്ന് അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. കൂടാതെ ഡോക്ടർ KG അടിയോടിയുടെ കേരളത്തിലെ വിഷപ്പാമ്പുകൾ എന്ന പുസ്തകത്തിൽ കരിങ്കോളി ഒരു പ്രശ്നസർപ്പം എന്ന ശീർഷകത്തിൽ ഇതിനെക്കുറിച്ചും പ്രതിപാദിക്കുന്നുണ്ട്. ലഭ്യമായ അറിവുകൾ അനുസരിച്ച് ഇത് തികച്ചും സാങ്കല്പിക സർപ്പമാണെന്നതാണ് വസ്തുത. പലരും കണ്ടിട്ടുണ്ട് എന്ന് അവകാശപ്പെടുന്നതല്ലാതെ തെളിവുകളൊന്നും നമുക്ക് ലഭ്യമായിട്ടില്ല. അതിനാൽ ഇന്നും ഒരു ചോദ്യചിഹ്നമായി കരിങ്കോളി തുടരുന്നു. ഒരുപക്ഷെ പാമ്പുകളോടുള്ള മനുഷ്യന്റെ ഭീതിയായിരിക്കാം ഇങ്ങനെയൊരു ഭീകര പാമ്പെന്ന സങ്കല്പത്തിലേക്ക് നയിച്ചത്. നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് തോന്നുന്നത്? എന്തുതന്നെയായാലും എഴുതൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.